ും ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസികളെ ജീവിതത്തിലുടനീളം അള്ളാഹുസുബാനു വത്തെ ആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങളെയും വിധുവിലക്കകളെയും പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ശ്രദ്ധയോടെ ഈമാനോടെ തക്കവയോടെ ജീവിക്കാൻ ശ്രമിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധ ഖുർആാനിലെ അൻപത്തി ഒന്നാം അധ്യായമായ സൂറത്ത് ആരിയാത്തിലെ അൻപതാമത്തെ ആയത്താണ് ഊതിക്കേൽപ്പിച്ചത് ഫഫിർ ഇല അതിനാൽ നിങ്ങൾ അള്ളാഹിവിംഗിലേക്ക് ഓടിച്ചെല്ലുക എന്നും ഹു നദീറുമുബീൻ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അവൻ്റെ അടുക്കൽ നിന്നുള്ള വ്യക്തമായ താക്കീതുകാരനാകുന്നു അള്ളാഹിവിംഗിലേക്ക് ഓടിച്ചെല്ലുക നമ്മൾ സാധാരണ കുട്ടികളോടൊക്കെ പറയും അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനങ്ങൾ അവരെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഓടിച്ചെല്ല മക്കളെ ആ സമ്മാനം കിട്ടാൻ വേണ്ടി ഓടിച്ചെല്ലണം ഓടിച്ചെല്ലാ എന്ന് പറയും നമ്മൾ അള്ളാഹു ഖുർആാനിലൂടെ നമ്മളെ അറിയിക്കുകയാണ് അള്ളാഹുവിയിലേക്ക് നിങ്ങൾ ഓടിച്ചെല്ലുക ഇത് ഖുർആാൻ്റെ ഒരു കൽപ്പനയാണ് ആർക്കാണ് ഇതിന് സാധിക്കുക അള്ളാഹിവിൻ്റെ അടുക്കൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു വലിയ സമ്മാനം നമുക്കായി കാത്തിരിക്കുന്നുണ്ടെങ്കിലേ നമുക്ക് അങ്ങോട്ട് ഓടിച്ചെല്ലാൻ കഴിയുകയുള്ളൂ നിങ്ങൾ അള്ളാഹിബെങ്കിലേക്ക് ഓടിച്ചെല്ലുക എന്ന് അള്ളാഹു ഖുർആാനിലൂടെ നമ്മളെ അറിയിക്കണം എന്താണ് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കുള്ളത് നമുക്ക് ഓടിച്ചെല്ലാൻ എന്താണ് നമ്മൾ കാത്തിരിക്കേണ്ടത് പ്രതീക്ഷിക്കേണ്ടത് അനവധി കാര്യങ്ങളിൽ മത്സരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നൊരു ജീവിതമാണ് നമ്മുടെ മുന്നിലുള്ളത് എല്ലാ രംഗത്തും കച്ചവടത്തിലും കെട്ടിട നിർമ്മാണങ്ങളിലും വാഹനത്തിൻ്റെ കാര്യത്തിലും ശരീര സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും അതിൻ്റെ പ്രദർശനത്തിൻ്റെ കാര്യത്തിലും അടക്കം നമ്മളെ നാട്ടിൽ മത്സരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വിഷയങ്ങളിലും ഇവയെല്ലാം ദുനിയാവിൽ തീരുന്നതാണ് എന്ന് നമുക്കറിയാം എത്ര ഈ രംഗത്ത് നമ്മൾ മത്സരിച്ചാലും ഇതെല്ലാം ഇവിടെ തീരും ഒരു മിൻ വിശ്വാസി എന്ന നിലക്ക് അങ്ങേയറ്റം നമ്മൾ മത്സരിച്ച് മുന്നേറേണ്ടത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ആ സമ്മാനത്തിനാണ് അവിടേക്കാണ് നമ്മൾ ഓടേണ്ടത് ഓടിച്ചെല്ലേണ്ടത് അവിടേക്ക് ഓടിച്ചെല്ലാനാണ് അള്ളാഹുവിൻ്റെ കൽപ്പനയുള്ളത് ഒന്ന് പാപമോചനമാണ് നമുക്കവിടെ കിട്ടേണ്ട ഏറ്റവും വലിയ സമ്മാനം അത് അത് കാരണമായി നമുക്ക് കിട്ടേണ്ട വിശാലമായ സ്വർഗം ഇത് രണ്ടുമാണ് റബ്ബിൻ്റെ അടുക്കൽ നമുക്കുള്ള സമ്മാനം നമ്മൾ ഓടിച്ചെല്ലാൻ വേണ്ടി അള്ള പറഞ്ഞ കാര്യം അതാണ് ഇത് രണ്ടും നമുക്കവിടെ ഉണ്ടാകുമോ എന്ന് ആത്മപരിശോധന നമ്മളെല്ലാവരും എല്ലാ സമയത്തും നടത്തണം അള്ള പറയാണ് സാബ്യക്കൂ നിങ്ങൾ മത്സരിച്ച് മുന്നേറുക എല്ലാ മഹഫറത്തിൻ്റെ റബ്ബിക്കും വ അർലി അർഹി സമാൽ അർൾ ആകാശഭൂമിയേക്കാൾ വിശാലമായ സ്വർഗം ഒന്ന് രണ്ട് മഹഫിറത്ത് പാപമോചനം ഇതിനു വേണ്ടി നിങ്ങൾ മത്സരിച്ച് മുന്നേറുക വൈദ്യത്തിൽ ഇല്ല ദീന ആ മനുബില്ലാഹി വർ അത് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് അള്ളാഹിവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കുന്നവർക്കാണ് അത് ആലിക്ക ഫതിലുള്ള അത് അള്ളാഹാൻ്റെ വലിയ ഫതിലാണ് ഔദാര്യമാണ് യുക്തി മയ്യ അള്ളാഹു അത് ഉദ്ദേശിക്കുന്നവർക്ക് നൽകും സഹോദരങ്ങളെ ഈമാനുള്ളവർക്കും തക്കവയുള്ളവർക്കുമാണ് ഇത് രണ്ടും ഒരുക്കി വെച്ചിട്ടുള്ളത് നോമ്പ് നിർബന്ധമാക്കിയത് നിങ്ങൾക്ക് മുമ്പുള്ളവർക്കും നിർബന്ധമാക്കിയത് നിങ്ങൾ തക്വയുള്ളവരാകാൻ വേണ്ടിയാണ് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ മഹഫ്രത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും മരിക്കുന്നത് വരെ അത് ചോദിക്കുകയും ചെയ്യണം അത് കിട്ടുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലാൻ അവകാശമുള്ളൂ പരിശുദ്ധ റമലാനിൻ്റെ മുമ്പിലാണ് നമ്മൾ ഉള്ളത് എന്തിനാണ് റമലാനും റമലാനിലെ നോമ്പും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം പല തവണ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ കേട്ടതാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ പ്രത്യേക സമയത്ത് നമ്മൾ അത് കേൾക്കണം നോമ്പിനെ കുറിച്ചും റമദാനിനെ കുറിച്ചും ഒക്കെ പറഞ്ഞപ്പം റസൂല ആവർത്തിച്ചു പറഞ്ഞത് പിന്നിട്ട തിന്മകൾ നിങ്ങൾക്ക് പൊറുക്കപ്പെടും എന്നാണ് മഹഫിറത്ത് കിട്ടും എന്നാണ് മൻസോമ റമലാന ഈമാനൻ വഹ്തിസാബൻ പ്രതിഫലം ആഗ്രഹിച്ച് കൂലി ആഗ്രഹിച്ച് ഈമാനോടുകൂടി റമദാനിൽ ഒരാൾ നോമ്പോ നോറ്റാൽ തക്കതമി പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ് മങ്കാമ റമലാന ഈമാനൻ വഹത്തിസാപൻ ഹഫിറലഹു മാ തക്ക ദമ്മിൻ ദമ്പിഹി ഒരാൾ രാത്രിയിൽ റമലാനിൽ നിസ്കരിച്ചാൽ ആ രാത്രി നിസ്കാരം അവൻ്റെ കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടും മങ്കാമ ലൈലത്തിൽ കതിരി ഈമാനൻ വഹ്തിസാബൻ റമലാനിൻ്റെ മാത്രം പ്രത്യേകതയാണ് അതിലൊരു രാവുണ്ട് അതിൽ ലൈലത്തിൽ കതിറാണ് അതിലാരെങ്കിലും നമസ്കരിച്ചാൽ രാത്രി നമസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ ഉഫഫിർ അലഹു മാ തക്കമ്മിൻ ദമ്പിഹി ഇതൊക്കെ പറഞ്ഞത് റമദാനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഓടി ചെല്ലാൻ അള്ളഹ പറഞ്ഞു ഓടി അങ്ങട്ട് ചെന്നാൽ നമുക്ക് കിട്ടേണ്ടത് മഹഫിറത്താണ് അത് അവിടെ ഉണ്ടോ എന്നുള്ളതാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് പക്കാൻ റസൂല പഠിപ്പിച്ചു നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് മങ്കാല ഹീന ഇസ്മുൽ മഹുദ്ദീൻ ഒരാൾ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമ്പോൾ അഷദ് അല്ലാ ഇലാഹഇല്ലോ മുഹമ്മദൻ ഷരീഖ് വ റസൂലു മുഹമ്മദ് ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിൻ റസൂലൻ വബിൽ ദീനൻ എന്നൊരാൾ പറഞ്ഞാൽ പറഞ്ഞിർ അലഹുബു അവൻ്റെ പാപങ്ങൾ അത് പുറത്തു കൊടുക്കുന്ന ബാങ്ക് കേൾക്കുമ്പോൾ അഷദു അല്ലാ ഇലാഹി ലഷുദ് അന്ന മുഹമ്മദ് റസൂൽ എന്ന് ഈ മുഅദ്ദീൻ പറയുമ്പം അത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ പറയാം അല്ലെങ്കിൽ ബാങ്ക് കഴിഞ്ഞതിന് ശേഷം ഒരാൾ ഇങ്ങനെ പറയാം അഷുദുഇലാൻ ഇസ്ലാമിദീനൻ ഇങ്ങനെ പറഞ്ഞാൽ അവന് പൊറുക്കപ്പെടും എന്നാണ് ഇതൊക്കെ റസൂൽ അലൈഹി സ്ലാമ നമുക്ക് അറിയിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അള്ളാൻ്റെ അടുക്കൽ നമുക്ക് കിട്ടാനുള്ള ആ സമ്മാനം വാങ്ങാൻ വേണ്ടി തന്നെയാണ് അത് കിട്ടുന്നവരായി തീരാൻ വേണ്ടിയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കൊരു തവണയോ രണ്ട് തവണയോ പറഞ്ഞാൽ പഠിക്കാൻ പറ്റിയ മറക്കാതെ ചൊല്ലാൻ പറ്റിയത് അസുൽ മറ്റൊരിക്കൽ പറഞ്ഞു മൻ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇപ്രകാരം ഒരാൾ ഉദു ചെയ്തു ഇനി പിന്നെ രണ്ടരക്കായത്ത് നിസ്കരിക്കുകയാണ് ഉള്ളൂ രണ്ടരക്കയത്ത് നിസ്കരിച്ചു മാ ആ ഉലുവിനും നിസ്കാരത്തിനെ അടക്കം അവൻ ഒന്നും സംസാരിച്ചതൊന്നുമില്ല ദുനാവിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല ഇല്ലാ മാ തമ്പി പാപങ്ങൾ പുറത്ത് കൊടുക്കും ഒന്ന് ഉള്ളുണ്ടാക്കിയിട്ട് രണ്ടരക്കത്ത് നിസ്കരിക്കുക ആ ഉള്ളുവിൻ്റെ ഇടയിൽ റക്ക നിസ്കാരത്തിൻ്റെ ഇടയിൽ ദുനിയാവിൻ്റെ ഒരു കാര്യം ഒരു വർത്താനവും പറയാതെ ആ ഒരു ബോധത്തോടു കൂടി നെയ്യത്തോടു കൂടി നിസ്കരിക്കുന്നവൻ്റെ പാപങ്ങൾ പൊറക്കപ്പെടും ഇതാ അമ്മനൽ ഇമാമു മനു നിങ്ങൾ ഇമാമു ആമിയും പറയുമ്പോൾ കൂടെ ആമിയും പറയണം ക മലക്കുകൾ ആമീനുമായി നമ്മൾ ആമീൻ യോജിക്കുമ്പോൾ ഹുമാ തക്കതമി തമ്പിയും അപ്പം ഇമാമ് ഊതുമ്പം ഇമാമിന്റെ ആമിയും കാത്തു നിൽക്കണം ശ്രദ്ധ വേണം നിസ്കാരത്തിൽ എന്ന് പറയുമ്പം ഇമാം ആമിയും പറയുമ്പോൾ കൂടെ ആമീൻ പറയുന്നു അപ്പം മലക്കളും ആമിയും പറയുന്ന സമയമാണ് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും ഇതാ കാലിൽ എന്ന് ഇമാമ് പറയുമ്പോൾ നിങ്ങൾ പറയണം റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് മലക്കളും അത് പറയുന്നുണ്ട് അത് യോജിച്ചു വരുമ്പോൾ ി നമ്പി ഇവനെ പാപങ്ങൾ പൊറുക്കപ്പെടും മറ്റൊരിക്കൽ റസൂൽ പറഞ്ഞു മൻ ചെയ്ത പോലെ മസ്ജിദി എന്നൊരു പള്ളിയിലേക്ക് പുറപ്പെട്ടു ലാ എങ് നിസ്കാരല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാത്ത ഉദ്ദേശിക്കാത്ത വരവാണ് പള്ളിയിലേക്ക് വന്ന് നിസ്കരിച്ചത് കഴിഞ്ഞു പോയ സംഭവിച്ചു പോയ തെറ്റൊക്കെ പൊറുക്കപ്പെടും ഒരാൾ വീട്ടിൽ നിന്ന് ഉളു ചെയ്ത് പിന്നെ പള്ളിയിലേക്ക് പള്ളിയിലേക്ക് മാത്രം ഉളു ചെയ്തിട്ട് പിന്നെ അങ്ങാടി പോകണം കാടി പോകണം ആശുപത്രിയിൽ പോകണം എന്നിട്ട് പള്ളിയിൽ വരാം അങ്ങനല്ല ഉളു ചെയ്ത് പള്ളിയെ മാത്രം ഉദ്ദേശിച്ച് ഉളു ചെയ്ത് നേരെ പള്ളിയിലേക്ക് വരുന്നു പിന്നെ എൻ്റെ അടിയിലേക്ക് കടയിൽ അവിടെ ഇവിടെ വർത്താനൊന്നുമില്ല നേരെ പള്ളിയിൽ വന്നു അതാണ് ലായൻ ഹുഹു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നിട്ട് അങ്ങനെ നിസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെറിയ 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 കാര്യങ്ങളൊക്കെ സഹോദരങ്ങളെ നമുക്ക് സംഭവിച്ചു പോകുന്ന വലിയ വലിയ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് റമലാനിൽ പ്രതീക്ഷിക്കാനുള്ളതും നോമ്പുകാലത്ത് പ്രതീക്ഷിക്കാനുള്ളതും നമ്മൾ വന്നു പോയ തെറ്റുകളൊക്കെ നമുക്ക് പൊറുക്കപ്പെട്ട് കിട്ടുക എന്നതാണ് അസലവാൽ ഹംസുൽ ഒരു മുതൽ മറ്റൊരു ജുമ ഒരു റമദാൻ മുതൽ മറ്റൊരു റമദാൻ ഇതൊക്കെ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാനാണ് പാപങ്ങൾ പൊറുക്കപ്പെടാനാണ് ഇതിനൊക്കെ എന്ത് വേണം എന്നറിയാം ആദ്യം നെയ്യത്ത് വേണം നമ്മളൊക്കെ ഒരു യാന്ത്രികമായി നടക്കുകയാണ് വെള്ളിയാഴ്ച യാന്ത്രികമാണ് അത് പന്ത്രണ്ട് പതിനൊന്നിന് പാങ്ക് കൊടുക്കുകയാണെങ്കിലും പന്ത്രണ്ട് മണിക്ക് പാങ്ക് കൊടുത്താലും പന്ത്രണ്ട് നാൽപ്പതിന് നാൽപ്പത്തിരണ്ടിന് പാങ്ക് കൊടുത്താലും നമ്മൾ ഹുബ തീര നേരത്തെ വരുള്ളൂ ഒരു ഒരു യാന്ത്രികമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ചടങ്ങുകൾ കൊണ്ട് ഒരു ഫലമില്ല സഹോദരങ്ങളെ നമ്മളെ ഈ ജുമാ ഒരു ജുമാ മുതൽ മറ്റൊരു ജുമാ ഒരു വെള്ളിയാഴ്ച മുതൽ മറ്റൊരു വെള്ളിയാഴ്ച ഇതൊക്കെ ഒരു റമദാൻ മുതൽ മറ്റൊരു റമദാൻ ഇതിനൊക്കെ ഇടയിൽ വന്നു പോകുന്ന തെറ്റുകൾ പൊറുക്കപ്പെടാൻ മാപ്പ് കിട്ടാൻ മകുഫ്രത്ത് കിട്ടാനുള്ളതാണ് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം വളരെ ഗൗരവത്തിലാണ് റസൂർ പറഞ്ഞത് ഒരു റമദാനെ കിട്ടിയിട്ട് മഹഫുറത്താണ് അള്ളാൻ്റെ അടുക്കൽ നമുക്ക് കിട്ടാൻ ഓടിച്ചെന്ന് വാങ്ങാനുള്ള സംഗതി അതാണ് അത് കിട്ടാനുള്ള അവസരങ്ങളും കാര്യങ്ങളുമാണ് സഹോദരങ്ങൾ ഈ പറഞ്ഞത് ഇതിൽ ഒരു റമലാൻ മഹഫുറത്തിനുള്ളതാണ് എന്ന് കേട്ടു എന്നിട്ടത് കിട്ടില്ല എന്ന് വിചാരിക്കുക റസൂല ഇമ്പറയിൽ കയറി മൂന്ന് വട്ടം ആമീൻ പറഞ്ഞതൊക്കെ നമ്മൾ പലതവണ കേട്ടതാ അതിലൊരു അമീൻ അബുല റമലാൻ വന്നിട്ടും അഹഫറത്തൊന്നും കിട്ടിയില്ല അവന് സ്വർഗത്തിൽ നിന്ന് വിദൂരമാകട്ടെ നരകത്തിലേക്ക് കടക്കട്ടെ എന്ന് ജബിരിൽ പ്രാർത്ഥിച്ചു റസൂൽ ആമീൻ പറഞ്ഞു ഫക്കുൽ ആമീൻ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആമീനാണ് സഹോദരങ്ങളെ ജബിരിലിൻ്റെ പ്രാർത്ഥനയാണ് നമുക്കെതിരിലാകുമോ എന്ന് നമ്മൾ ചിന്തിക്കുക അള്ളാഹിവെങ്കിലേക്ക് നിങ്ങൾ ഓടിച്ചെല്ലുക അള്ളാഹുവിനടുക്കിലേക്ക് ഓടിച്ചെല്ലാനുള്ള ഒരു മനസ്സും ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ടാകണമെങ്കിൽ അവിടെ നമ്മളെ കാത്ത് ഒരു വലിയ സമ്മാനം ഇരിക്കുന്നു എന്ന ഒരു ചിന്തയും അതിനുവേണ്ടിയുള്ള ഒരാഗ്രഹവും നമ്മളിൽ ഉണ്ടാകണം അള്ളാഹുദമ്മി അനുഗ്രഹിക്കുമാറാവട്ടെ അക്കൂൽ റഹീം ാസ് അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഏകദേശം പതിനെട്ട് കൊല്ലത്തോളമായി നമ്മുടെ ഈ പള്ളി നിലവിൽ വന്നിട്ട് അതിനുശേഷം നമ്മുടെ പരിസരങ്ങളിൽ നമ്മളീ പള്ളിയിൽ വന്ന് ഹൊബകൾ കേൾക്കുകയും ഇസ്ലാമിക ദേവാരംഗത്ത് സജീവമാവുകയും ദീന പഠിക്കുകയും അത് ഉൾക്കൊള്ളുകയും കുടുംബത്തെ അത് കേൾപ്പിക്കുകയും അവിടെ കുടുംബങ്ങളടക്കം ഉൾക്കൊള്ളുകയും ചെയ്ത് നമ്മുടെ എന്ന വിശാലമായ ഈ പ്രദേശത്തിൻ്റെ പല ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് തീരദേശത്തെ പല ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ഈ പള്ളിയെ തേടി വന്നിരുന്ന പലരും ഈ പതിനെട്ട് കൊല്ലത്തിനിടക്ക് രണ്ട് മൂന്ന് പള്ളികൾ അവരുടെ നാട്ടിൽ പള്ളികളുണ്ടാക്കി ആ പള്ളികളിൽ ജുമായും ജമായത്തും ജേവത്തുമൊക്കെയായി നമ്മളീ പള്ളിയിൽ നിന്ന് പോയിട്ടുണ്ട് ഇനി ഇൻഷാല്ല അടുത്ത ബുധനാഴ്ച മറ്റൊരു പള്ളി കൂടി നമ്മുടെ ഈ പള്ളിയിൽ ജുമാക്കും ജമായത്തിനും ഒക്കെ ഈ പള്ളിയിൽ വരുന്ന ആളുകൾ ഇനി അടുത്ത വെള്ളിയാഴ്ച കുറേ ആളുകൾ നമ്മുടെ പള്ളിയിൽ ഉണ്ടാവില്ല അവർ ഇൻഷാ അള്ളാഹ് വരുന്ന ബുധനാഴ്ച ഇടക്കടപ്പുറത്ത് ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് ഒരുപാട് ത്യാഗം സഹിച്ച് ഒരുപാട് പരിശ്രമങ്ങൾ ഉണ്ടായി ഒരുപാട് കളിയാക്കലുകളും പരിഹാസങ്ങളും ഒക്കെ അനുഭവിച്ച് ഒരുപാട് പ്രതിസന്ധികളും തടസ്സങ്ങളും അതിനെയൊക്കെ അതിജീവിച്ച് അള്ളാഹിമിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വളരെ സൗകര്യമുള്ള മനോഹരമായൊരു പള്ളി ഇൻഷാ അല്ല അടുത്ത ബുധനാഴ്ച അസുറ നമസ്കാരത്തോടുകൂടി ഇടക്കടപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം ആ പള്ളി നിർമ്മിച്ചു നൽകിയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ദ്വായ ചെയ്യണം അതോടൊപ്പം ആ പള്ളിക്ക് അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതിനുവേണ്ടി പരിശ്രമിച്ച അതിൻ്റെ ഉദ്ദേശം ആ സ്ഥലം എടുത്തത് മുതൽ എടുക്കാൻ തീരുമാനിച്ചത് മുതൽ അങ്ങോട്ട് അവിടെയുള്ള പ്രവർത്തകന്മാർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് ഓരോരോ ഓരോരോ പ്രതിസന്ധികൾ വന്നു അള്ളാഹു എല്ലാം പ്രതിഫലമാക്കി മാറ്റി കൊടുക്കട്ടെ അവിടെ ആ പള്ളിക്ക് വേണ്ടിയിട്ട് സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ള വ്യക്തികൾക്ക് അള്ളാഹു താല പകരം സ്വർഗത്തിലൊരു വീട് പ്രധാന ശിവമാറാവട്ടെ അവിടെയുള്ള ആ പ്രവർത്തകർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് മാതാവ് ഉമ്മ ഈ പള്ളി തന്നെയാണ് പരിസരങ്ങളിൽ എവിടെ പള്ളി വന്നാലും ഉമ്മ ഇതാണ് അതുകൊണ്ട് ഈ പള്ളിയെ ഇതിനെ ആരും മറക്കരുത് ആര് വേറെ പള്ളിയെടുത്ത് പോയാലും ഈ പള്ളി ഉമ്മയുടെ സ്ഥാനത്താണ് ഇവിടെ ഇതിനു വേണ്ട കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ് കൊടുക്കണം ഇവിടെ നടക്കുന്ന സംരംഭങ്ങളിൽ കൂടെ ഉണ്ടാകണം ഈദ്ഗാഹ പോലെയുള്ള എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട പങ്കെടുക്കേണ്ട കാര്യങ്ങളിൽ ഈ പള്ളിയെ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കണം ഈദ്ഗാഹുകളും മറ്റുമൊക്കെ നടക്കേണ്ടത് അങ്ങനെ ഈ മാതൃസ്ഥാപനത്തെ അതിൻ്റെതായ ഗൗരവത്തിലും സ്ഥാനത്തോടും കൂടി തന്നെ കാണണം എന്ന് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ഈ പള്ളിയുടെ ഇതിൻ്റെ വിപുലീകരണത്തിന് വേണ്ടി ഇപ്പോൾ നമ്മളെ പള്ളിയിൽ സ്ത്രീകൾക്ക് സൗകര്യമില്ല അപ്പോൾ സ്ത്രീകൾക്കും എല്ലാവർക്കും കുട്ടികൾക്കും എല്ലാം വിശാലമായി നിസ്കരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നിഷാദ നമ്മൾ സ്ഥലം വാങ്ങി അതിൻ്റെ പ്രവൃത്തി തുടങ്ങിയിട്ട് നിങ്ങൾ കാണുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാ രംഗത്തും നിങ്ങൾ ശ്രദ്ധയുണ്ടാകണം അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയണം നമ്മുടെ രണ്ട് സഹോദരങ്ങൾ അവർ ഇതിൻ്റെ ആവശ്യാർത്ഥം അവർ മറ്റൊരു നാട്ടിലേക്ക് പോയിട്ടുണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ ദ്വാന ചെയ്യണം പ്രാർത്ഥിക്കണം എല്ലാ നല്ല ഉദ്ദേശവും അള്ളാൻ്റെ പള്ളി അള്ളാൻ്റെ ഭവനം ഇതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പരിശ്രമങ്ങളൊക്കെയും ഒരു നാട്ടിൽ ഒരു പള്ളി വരുമ്പോൾ ഫി ബുയൂത്തിൻ അതിനല്ല അള്ളാഹ് പറഞ്ഞല്ലോ ചില വീടുകളിൽ അള്ളാഹു നിർമ്മിക്കാൻ അനുവാദം നൽകിയ ചില വീടുകളിലാണ് അള്ളാൻ്റെ പ്രകാശമുള്ളത് ആ പ്രകാശമാണ് നാട്ടിലേക്ക് പ്രചരിക്കേണ്ടത് ആളുകളിലേക്ക് എത്തേണ്ടത് കുടുംബങ്ങളിലേക്ക് എത്തേണ്ടതിന് അതിൻ്റെ വെളിച്ചമാണ് നമ്മുടെ മനസ്സിലും നമ്മളെ വീട്ടിലും നമ്മളെ കുടുംബത്തിലും നമ്മളെ നാട്ടിലും ഉണ്ടാകേണ്ടത് അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും സജീവമായി ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് റമലാനിൽ നമ്മളെ പള്ളികൾ സജീവമാകണം നോമ്പിൻ്റെ രാവും പകലും നമ്മളെ പള്ളികൾ സജീവമാകണം അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും എല്ലാവരും സജീവമായി ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനു വത്തയാല എല്ലാ നന്മകളിലും സഹകരിക്കാനും സഹായിക്കാനും അള്ളാഹു നമുക്കൊക്കെ ഈമാനം നൽകി തോഫിയൊക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മരണപ്പെട്ടു മരണപ്പെട്ടുപോരൊക്കെ അള്ളാഹു മഹഫറത്തും മർഹമത്തും പ്രധാനം ചെയ്യുമാറാവട്ടെ ആശുപത്രികളിലും വീടുകളിലും അസുഖബാധിതരായി പലരുമുണ്ട് ഉണ്ട് കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും അള്ളാഹു ഷിഫാഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ ബഹുമാനായ ബഷീർ സാഹിബിൻ്റെ അനുജൻ സലീം അദ്ദേഹം ഒരു അറ്റാക്ക് വന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലാണുള്ളത് അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന പ്രവർത്തകനും കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ അദ്ദേഹവും ഇതുപോലെ രോഗബാധിതരായി ആശുപത്രിയിലാണ് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബാൻ ഭാഗത്തല്ല ഇവർക്കും രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ എല്ലാ പ്രയാസകരമായ രോഗാവസ്ഥകളിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ അള്ളാഹു മുഹഫുമാദ് اللهم أعتق رقابنا من النار اللهم اشف مرضانا ومرضى المسلمين، اللهم ارحم موتانا وموتى المسلمين ربنا حبلنا لنا من أزواجنا وذرياتنا قره اعين واجعلنا للمتقين اماما اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ودمر اعداءك واعداء الدين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار واخر دعوانا ان الحمد لله رب العالمين